നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രവാസ ലോകത്ത് ആഘോഷത്തിൻ്റെ ദിനങ്ങളാണ്, ആഘോഷത്തിൻ്റെ നാളുകളിലൂടെയാണ് ഏവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. റംസാനിൽ മക്കയിലെയും മദീനയിലെയും മൊബൈൽ ഡേറ്റ ഉപയോഗം വർദ്ധിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. Communication Space and Technology Commission Ramzan ദിനങ്ങളിൽ മക്കയിലും മദീനയിലും റെക്കോർഡ് ഡേറ്റ ഉപഭോഗവും മെച്ചപ്പെട്ട മൊബൈൽ നെറ്റ്വർക്ക് പ്രകടനവും ഉണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ആഗോള ശരാശരിയേക്കാൾ കൂടുതലാണ് ഇപ്പോഴത്തെ ഉപയോഗമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മക്കയിലെ പ്രതിശീർഷ ഡേറ്റ ഉപഭോഗം 1155 MBയിൽ എത്തിയിരിക്കുകയാണ്. CSTയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അക്ഷരാർത്ഥത്തിൽ നടക്കുന്നത് തന്നെയാണ്. ആഗോള ശരാശരിയുണ്ട്. ആ ആഗോള ശരാശരിയുടെ മൂന്നിരട്ടിയിലധികമായി ഇത് മാറിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം മദീന ഒരാൾക്ക് 1481 MB എന്നതിൽ കൂടുതൽ ഉയർന്ന ഉപയോഗം രേഖപ്പെടുത്തി. ഇത് ആഗോള ശരാശരിയുടെ നാലിരട്ടിയാണ്. മൊബൈൽ ഇന്റർനെറ്റ് വേഗതയിൽ കാര്യമായ പുരോഗതിയുണ്ട്. മക്കയിൽ ശരാശരി ഡൗൺലോഡ് വേഗത 196 Mbps. ഇത് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 10% വർധനവായി മാറിയിരിക്കുകയാണ്. മദീനയിൽ വേഗത 272 Mbps കവിഞ്ഞു. ഇത് വാർഷിക അടിസ്ഥാനത്തിൽ 26% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഉംറ സീസണിൽ വോയിസ് കോൾ പ്രവർത്തനത്തിൽ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. CST ഈ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മക്കയിൽ 355 ദശലക്ഷത്തിലധികം ലോക്കൽ കോളുകളും 43 ദശലക്ഷത്തിലധികം രാജ്യാന്തര കോളുകളും വിളിച്ചതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മദീനയിൽ 205 ദശലക്ഷത്തിലധികം പ്രാദേശിക കോളുകളും 20 ദശലക്ഷത്തിലധികം രാജ്യാന്തര കോളുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. റംസാൻ ഉംറ സീസണിലെ പ്രവർത്തന പദ്ധതിയുടെ വിജയം കമ്മീഷൻ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ നേട്ടത്തിലേക്ക് നയിച്ചത്? അതിനും ഒരു കാരണമുണ്ട്. അതായത് ഈ ആരാധകർക്കായി സമർപ്പിച്ചിരിക്കുന്ന സർക്കാർ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ തമ്മിൽ തുടർച്ചയായി ഒരു പിന്തുണ ഇക്കാര്യത്തിൽ നൽകുന്നുണ്ട്. അവരുടെ പിന്തുണയും അവരുടെ തന്നെ ഏകോപനവുമാണ് ഇത്തരത്തിലൊരു നേട്ടത്തിലേക്ക് നയിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തിൻ്റെ ഡിജിറ്റൽ പരിവർത്തന ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി പീക്ക് സീസണുകളിൽ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തുന്നതിനും ഉയർന്ന നിലവാരമുള്ള ആശയവിനിമയ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിനുമുള്ള പ്രതിബദ്ധതയെ ഇത് എടുത്തു കാണിക്കുന്നുണ്ട്. അതേസമയം നമുക്ക് പ്രവാസ ലോകവുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു വാർത്ത കൂടി നോക്കാം. പെരുന്നാൾ ദിവസമാണ് ഇന്ന്. ഇന്ന് Saudi arabia യിലെ വിവിധ നഗരങ്ങളിൽ രാത്രി 9 മണിക്ക് വെടിക്കെട്ട് പ്രദർശനങ്ങൾ തുടങ്ങും. റിയാദിലെ ബൊളിവാർഡ് വേൾഡ് ഏരിയയിലും ജിദ്ദയിലെ ജിദ്ദ പ്രൊമേനേഡിലും ദമാമിലെ കടൽ തീരത്തും വെടിക്കെട്ട് പ്രദർശനങ്ങളുണ്ടാകും. അബഹയിൽ അൽ മത്ൽ പാർക്കിലും തായിഫിൽ അൽ റത്താഫ് പാർക്കിലും ഹായിലിൽ അൽ സലാം പാർക്കിലും ജിസാനിൽ വടക്കൻ കോർണിഷിലും അബൂക്കിൽ തബൂക്ക് സെൻട്രൽ പാർക്കിലും അൽ ബഹയിൽ പ്രിൻസ് ഹുസാം പാർക്കിലും വെടിക്കെട്ട് ഉണ്ടാകും. വടക്കൻ സൗദി അറേബ്യയിൽ അറാറിലുള്ള പബ്ലിക് പാർക്കിലും സഹാക്കയിലെ കിങ് അബ്ദുള്ള കൾച്ചറൽ സെൻറ്ററിലും മോഡൽ പാർക്കിലും ബുറൈദയിലെ കിങ് അബ്ദുള്ള നാഷണൽ പാർക്കിലും മദീനയിലെ കിങ് ഫഹദ് സെൻട്രൽ പാർക്കിലും നജ്റാനിൽ Prince Hasul bin Abdul Aziz sports സിറ്റിക്ക് സമീപവുമാണ് വെടിക്കെട്ട്. പെരുന്നാൾ ആഘോഷത്തിനോടനുബന്ധിച്ച് സൗദിയിലുടനീളം ഒരു സവിശേഷമായ ഉത്സവ അന്തരീക്ഷമാണ് ഈ ഒരു വെടിക്കെട്ട് നൽകുന്നത്. അതിന്റെ ആ ഉദ്ദേശത്തോടെ തന്നെയാണ് GEA ഈ പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.